Welcome to New Zealand Mallu guys. ഞങ്ങൾ ഇന്നലെ ഒരു കല്യാണം കൂടാൻ പോയിരുന്നു. കല്യാണം കൂടാൻ പോയത് എവിടെയാണെന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലനടയിലാണ് കല്യാണം കൂടാൻ പോയത്. ന്യൂസിലാൻഡിൽ ഗുരുവായൂർ അമ്പലനടയുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിക്കാണും. എനിവേ, ഞങ്ങൾ കല്യാണം കൂടാൻ പോയി. ഞാൻ മാത്രമല്ല, എൻ്റെ ഭാര്യയും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കണേ. അപ്പം നിങ്ങൾക്ക് സംഭവം പിടികിട്ടുകയാണല്ലേ? ഓക്കെ, അതിനെപ്പറ്റി പറയാം. ഓക്കെ, ഞങ്ങൾ ആക്ച്വലി guruvayoorambalanadayil സിനിമ കാണാനാണ് ഞങ്ങൾ ഇന്നലെ പോയിട്ട്. എല്ലാവർക്കും മനസ്സിലായി കാണും. ഓക്കെ, അപ്പം സിനിമ അപ്പം അതിൻ്റെ ഒരു റിവ്യൂ തരാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ റിവ്യൂക്ക് മുമ്പായിട്ട് നമുക്ക് എന്താ, അതിന് മുമ്പ് ട്രെയിലർ ഇറങ്ങിയിരുന്നല്ലോ. അപ്പം നമുക്ക് എന്താ തോന്നി അതിനകത്ത് അത് തൊട്ട് നമുക്ക് തുടങ്ങാം. അപ്പം ശരിക്കും ഈ ട്രെയിലർ ഇറങ്ങി, ട്രെയിലർ ഇറങ്ങുന്ന എനിക്ക് തോന്നുന്ന ആടുജീവിതമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ആടുജീവിതത്തിൽ പൃഥ്വിരാജിൻ്റെ നമ്മുടെ ആ റോളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇത് ഇതിൻ്റെ ട്രെയിലർ കാണുന്നത്. ആ ട്രെയിലറിൽ പൃഥ്വിരാജ് കാണിക്കുന്ന ചിലതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു, അയ്യോ ഇത് പൃഥ്വിരാജ് കുളമാക്കും, ഇത് ഭയങ്കര ഒരു വൾഗറാണല്ലോ, ഇത് ഭയങ്കര ഓവർ ആക്ടിങ് ആണല്ലോ, ഇത് മിക്കവാറും പൊളിയാനുള്ള എല്ലാ ചാൻസും ഉണ്ടെന്ന് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിച്ചത്. എന്ന് വെച്ചാൽ അത്ര അത് ആ ആടുജീവിതത്തിൽ നിന്നൊക്കെ കണ്ടിട്ട് പൃഥ്വിരാജിന് ഇതുപോലെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമോ, ഒത്തിരി പടങ്ങൾ ഡിഗ്രേഡ് ചെയ്യും പരിപാടിയൊക്കെ ചെയ്യണ്ടല്ലോ, അതങ്ങനെ പൊളിഞ്ഞു പോകുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. എനിവേ, ബേസിലിന്റെ കാട്ടായൊന്നും കണ്ടപ്പോൾ നമുക്കൊന്നും തോന്നിയില്ല. വെച്ചാൽ ബേസിൽ ആസ് യൂഷ്വൽ എന്താണോ ചെയ്യുന്നത് സാധാരണ സിനിമകളിൽ അതുപോലെ തന്നെയാണ് നമ്മൾ ട്രെയിലറിൽ കണ്ടുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ അങ്ങനെ ഒരു നമ്മളൊരു ആൻറ്റിസിപ്പേഷനിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, സിനിമ പൊളിയും, അപ്പം കാണേണ്ടവരിൽ നമുക്ക് ഒ ടി ടിയിൽ വല്ലതും കണ്ടാൽ മതിയല്ലോ എന്ന് ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അതിനിടയ്ക്ക് എനിവേ നല്ല ഫിലിം ഇറങ്ങി, ഫിലിം ഇറങ്ങി നല്ല റിവ്യൂസൊക്കെ പുറത്തു വന്നു. നല്ല കിടുകിടു തമാശകളാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് ഒരു നയൻറ്റി പെർസെൻറ്റും നല്ല റിവ്യൂ തന്നെയാണ് വന്നത്. അപ്പം അതിനുശേഷം ഇവിടെ രണ്ട് ഒരാഴ്ച മുമ്പ് ഇവിടെ റിലീസ് ചെയ്തു. അപ്പം സെക്കൻഡ് വീക്കാണ് ഇപ്പോൾ ഓടുന്നത്. സെക്കൻഡ് വീക്ക് ഞങ്ങൾ പോയി കണ്ടു സിനിമ. അത് അപ്പം എനിക്ക് തോന്നുന്നു ആ സിനിമ മാത്രമല്ല കേട്ടോ, ഇപ്പം ടെർബോയും ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. ടെർബോ എനിക്ക് തോന്നുന്നു ഈ വീക്കാണ് വന്നത്. എനിവേ രണ്ട് രണ്ട് തിയേറ്ററിലും ആ ഒരുവിധം ആൾക്കാരുണ്ട്. പത്ത് ഇരുപത്തഞ്ച് പേര് ഞങ്ങളുടെ തിയേറ്ററിലുണ്ടായിരുന്നു. മറ്റേ തിയേറ്ററിലും പത്ത് ഇരുപത് പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ടെർബോ ഞങ്ങൾ കാണാൻ പോയില്ല കേട്ടോ. അപ്പം ഒറ്റ വാക്കിൽ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കാണാവുന്ന സിനിമയാണ്. ഒരു പ്രാവശ്യം കാണാനുണ്ട്. ആദ്യം തൊട്ട് ഏതാണ്ട് അവസാനം വരെ തമാശകളുണ്ട്. പിന്നെ വളിപ്പ് തമാശകളൊന്നുമല്ല, ഒരുവിധം നമുക്ക് റിലേറ്റ് ചെയ്യാവുന്ന, ഈ കാലഘട്ടമായിട്ട് റിലേറ്റ് ചെയ്യാവുന്ന തമാശകളൊക്കെ തന്നെയാണ്. പിന്നെ അവരുടെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിരുന്നു അവർ വെറും പൊട്ടന്മാരായിട്ട് കാണിക്കുന്ന എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെ കണ്ടു രണ്ടുപേരും ഒരു. അപ്പം എനിക്ക് അങ്ങനെ പൊട്ടന്മാരെ കളിയൊന്നുമില്ല. ഇപ്പം നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ആ സ്റ്റോറിയിൽ വരുന്നതൊക്കെ ആണെങ്കിൽ നമ്മളും ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്നു തന്നെയാണ് എനിക്കും തോന്നുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഇതുവരെ ഒരു സിനിമയിലും കാണിക്കാത്ത ഒരു ഒരു സ്റ്റോറി ലൈന് ഉണ്ട് അതിനകത്ത്. നമ്മൾ ഇതുവരെ ഒരു സിനിമയിൽ ഉണ്ട് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. വേറെ ഏതെങ്കിലും ഭാഷയിലുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി കോപ്പിയാണെന്ന് പറഞ്ഞ് വരുമോ വരുമോ എന്ന് എനിക്കറിയില്ല. എനിവേ എനിക്ക് ആ രസമുണ്ട്, രസം തോന്നി. എന്ന് വെച്ചാൽ ഇപ്പൊ നടക്കുന്ന ഒരു സംഭവം തന്നെയാണത്. ഏഹ് ഫണ്ണ് രീതിയിൽ അത് നല്ല ഫണ്ണ് തന്നെയാണ്, ആ രീതി ഫണ്ണാണ്. പിന്നെ എല്ലാം കൂടെ രസം ഫണ്ണായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ അളിയനും അളിയനും തമ്മിലുള്ള ആത്മാർത്ഥ ബന്ധം, ഏഹ് അത് കഴിഞ്ഞിട്ട് അതിലുള്ള ചില വേറെ പ്രശ്നങ്ങൾ ഒക്കെ ഞാൻ കാണാൻ പറയുന്നില്ല, എല്ലാം കൂടെ എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ ഒരു രസമൊന്നുമില്ല. എനിവേ, അളിയനും അളിയനും തമ്മിൽ ഭയങ്കര ആത്മാർത്ഥ ബന്ധമുള്ള ഒരു സിനിമയാണ് കാണിക്കുന്നത്, അത് കാണാം. പിന്നെ ആദ്യം തുടക്കം തൊട്ട് തന്നെ തമാശകളുണ്ട്. ഏഹ് പിന്നെ ആദ്യം കുറച്ച് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് സീനുകളും പരിപാടിയൊക്കെ ഉണ്ട്, ഫോണിൽ കൂടെ സംസാരിക്കുന്ന സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ചൊരു നമുക്ക് വലിച്ചു നീട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നാലും ആ സമയങ്ങളിലാണ് ഇതിന്റെ ടൈറ്റിലും പരിപാടികളൊക്കെ എഴുതി കാണിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആ സമയങ്ങൾ ടൈറ്റിൽ കാണിക്കാൻ വേണ്ടി വേറൊരു സമയം കൊടുക്കുന്നില്ല, ഇൻ ബിറ്റ്വീൻ ഇവരുടെ ഫോൺ കോളുകളുടെ ഇടയ്ക്കോടെയാണ് അങ്ങനെ അങ്ങ് പോയി, വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഫൺ തുടങ്ങുകയാണ്. ഫൺ എന്ന് പറഞ്ഞാൽ നല്ല ഫണ്ണാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പൃഥ്വിരാജിന്റെ ഓവർ ആക്ടിങ് ട്രെയിലറിൽ നമ്മൾ ശരിക്കും ഞാൻ പറഞ്ഞല്ലോ ശരിക്കും ഒരു ഓവർ ആക്ടിങ് തന്നെയായിരുന്നു, നോ ഡൗട്ട് നമുക്ക് അങ്ങനെ തോന്നിയത്. പിന്നെ ട്രെയിലറിൽ കണ്ട പല സാധനങ്ങളും, നമ്മളൊരു പാട്ട് കണ്ടു, അത് അപ്പോൾ ആ ഒരു പാട്ടെന്ന് പറഞ്ഞ പാട്ട് കണ്ടപ്പം എനിക്ക് തോന്നിയത് ശരിക്കും പല മലയാള സിനിമകളിലും ഉള്ള ഒരു പല കല്യാണത്തിനുള്ള കല്യാണ സിനിമകൾ പലതും ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിലൊക്കെയുള്ള പാട്ടുകൾ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ എനിക്കൊരു ഇതെന്താ ഇങ്ങനെ കാണിക്കുന്ന ഒരു സുഖമില്ലോ, പൃഥ്വിരാജിന്റെ പടത്തിൽ എന്ത് ഇങ്ങനെ മോശമായിരിക്കുമല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഫുൾ ടൈം. പിന്നെ മറ്റേ കൃഷ്ണ കൃഷ്ണ എന്നുള്ളൊരു പാട്ടൊക്കെ കേട്ടപ്പം അതും മറ്റേ അവനൊക്കെ വന്ന് പാടിയത് കണ്ട ആരാണ് കണ്ടപ്പോ അതൊക്കെ കണ്ടപ്പോൾ നമുക്കും ഒരു സുഖമില്ല എന്ന് തന്നെ തോന്നൽ തന്നെയായിരുന്നു, നോ ഡൗട്ട്. പക്ഷെ സിനിമ തിയേറ്ററിൽ പോയി ഫുൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ടോട്ടലി നമ്മളെ മാറ്റി മറിച്ചു കേട്ടോ, എല്ലാം മാറ്റി മറിച്ചു എന്നുള്ളത് നോ, അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എന്നുവെച്ചാൽ നമ്മൾ കണ്ട നമ്മൾ വൃത്തികേടാന്ന് തോന്നിയതും ഓവർ ആക്ടിങ് തോന്നിയതും കൃഷ്ണ കൃഷ്ണയൊക്കെ ആ സിനിമയുടെ ഓരോ പാട്ടുമായിട്ട് നല്ലവണ്ണം ജോയിൻ ചെയ്ത് നിൽക്കുന്നത് തന്നെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും അത് ഒരു ഇതുമില്ല. പിന്നെ ആക്ടിങ്, പൃഥ്വിരാജിന്റെ ഓവർ ആക്ടിങ്ങിനെ പറ്റി പറയാം. നമ്മളിപ്പം സിനിമ കാണാതെ പൃഥ്വിരാജിന്റെ ചെറിയൊരു സീൻ മാത്രമാണ് കാണുന്നതെങ്കിൽ അത് ഓവർ ആക്ടിങ് ആയിട്ട് തോന്നും. പക്ഷെ ബേസിലിന്റെ ഓരോ സീനുകളും നമുക്ക് ഓവർ ആക്ടിങ് തോന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബേസിനെ ബേസിലിനെ നമ്മൾ എല്ലാ സിനിമയിലും കാണുന്നത് ബേസിൽ തന്നെയാണ് ഇതിലും കാണുന്നത്. പുള്ളി ഒരു കുട്ടിത്തത്തോടെ ഭയങ്കര തമാശയോടെയൊക്കെ അല്ലേ വർത്തമാനങ്ങളും എല്ലാം ഒരു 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 എന്താ പറയുക നമ്മുടെ കൂടെയുള്ള ഒരു നമ്മുടെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ പോലെയൊക്കെയുള്ള ഒരു ആക്ഷനും പരിപാടികളൊക്കെയാണല്ലോ, അത് തന്നെയാണ് നമ്മളും കാണുന്നത്. പക്ഷെ പൃഥ്വിരാജിനെ നമ്മൾ കുറച്ച് സീരിയസ് റോളിൽ കാണുന്നു. പിന്നെ ആടുജീവിതം കൂടെ കഴിഞ്ഞ് ആടുജീവിതത്തിൽ ഫുൾ അങ്ങനെയുള്ളതാണല്ലോ. പിന്നെ പുള്ളി ഇത് ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കാണുമ്പോൾ അറിയാലോ പുള്ളി അങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പൃഥ്വിരാജ് കാണിക്കുമ്പോൾ ശരിക്കും ഒരു സീൻ കാണുമ്പോൾ നമുക്ക് അത് വളിപ്പാണ്, വൾഗറാണ്, ഓവർ ആക്ടിങ് ആണ് തന്നെ തോന്നും. പക്ഷെ സിനിമയിൽ വരുമ്പം ആ പുള്ളിയുടെ കഥാപാത്രവും ആ പുള്ളിയുടെ ചുറ്റുപാടുകളും എല്ലാം നോക്കുമ്പം അത് ഒട്ടും ഓവർ ആക്ടിങ് അല്ല. ആ സാധനം അതിന് വേണം. ശരിക്കും പൃഥ്വിരാജിന്റെ ആ റോളിന് ചേർന്ന് നിൽക്കുന്നത് തന്നെ ആക്ഷൻസും ആ വളിപ്പുകളും മുഖഭാവവും എല്ലാം അതിന് വേണം. അത് തന്നെയാണ്, അല്ലാതെ ഒരു ഓവർ ആക്ടിങ്ങും ഇല്ല. പിന്നെ പൃഥ്വിരാജ് പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട് പൃഥ്വിരാജ് വളി തമാശ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പാളിപ്പോകാനുള്ള ചാൻസ് ഇല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇല്ല കേട്ടോ, കയ്യിൽ പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്. ഒട്ടും ഒരു ഇത് ഇതിലേക്ക് പോയിട്ടില്ല. പുള്ളി കൺട്രോൾ അണ്ടർ കൺട്രോളിൽ, ഡയറക്ടറുടെ ഗുണമായിരിക്കണം അത്, അണ്ടർ കൺട്രോളിൽ അധികം ഓവർ ആക്ടിങ് ഇല്ല, വളിപ്പുകളില്ലാതെ കറക്റ്റായിട്ട് ആ വേവ് ലെങ്തിൽ നിർത്തി അതിനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട് ആ റോളിനെ കേട്ടോ. ശരിക്കും എനിക്ക് നല്ല ഇഷ്ടമായി, സിനിമ ഇഷ്ടമായി. പിന്നെ അതിന്റെ പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ഇത് വഴിയിൽ പറയാം. പിന്നെ എല്ലാവരും തന്നെ നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്. ആക്ടേഴ്സ് പറഞ്ഞാൽ ജഗദീഷ് ഉണ്ട്, പിന്നെ മോഹൻലാലിൻ്റെ ഒക്കെ നായികയായിരിക്കുന്ന ഒരു പുള്ളിക്കാരി ഉണ്ട്, അത് പൃഥ്വിരാജിന്റെ അമ്മയായിട്ട് വരുന്നുണ്ട്. പിന്നെ ബൈജു, ബൈജു യൂഷ്വലി ഒരു ഫൺ ക്യാരക്ടറൊക്കെ അല്ലേ ചെയ്യാറ്, ഇതങ്ങനെയല്ല, പുള്ളി ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു റോളാണ്. നന്നായിട്ടുണ്ട്. എനിക്ക് ബൈജുവിനെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ടേ മോഹൻലാലിൻ്റെ ഒക്കെ പടങ്ങളിലല്ല പുള്ളി ഇപ്പോഴും ഇഷ്ടമാണ്. നല്ല നന്നായിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ട്, പുതിയ ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ട്, പുതിയ പയ്യന്മാരുണ്ട്. ഇപ്പൊ പുതിയ സിനിമയിലെ തന്നെ ഇപ്പം ആവേശത്തിലാണെങ്കിലും പല സിനിമകളിലും ഇപ്പം യങ് ആയിട്ടുള്ള കുറച്ച് ആക്ടേഴ്സിനെയൊക്കെ കൂടെ നിർത്തുന്നുണ്ട്. അത് രസമുണ്ട്. അവരൊക്കെ പിള്ളേരൊക്കെ നന്നായിട്ട് എല്ലാവരും നന്നായിട്ട് ചെയ്തു കേട്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബേസിൽ എന്താ ഓഫ് കോഴ്സ് എപ്പോഴും നമ്മൾ കാണുന്ന ബേസിൽ തന്നെയാണ് ഇതിനകത്തും. കുറച്ച് ഇടയ്ക്ക് സീരിയസ് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. എനിവേ നന്നായിട്ടുണ്ട്, ബേസിൽ നന്നായിട്ടുണ്ട്. പിന്നെ എന്താണ് രണ്ട് പൃഥ്വിരാജിന്റെ വൈഫായിട്ട് വരുന്ന പുള്ളിക്കാരി മറ്റേ അവളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അവളൊക്കെ നല്ല നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു. പിള്ളേരൊക്കെ പിള്ളേരൊക്കെ നല്ല സുന്ദരിയായി തോന്നുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. പൃഥ്വിരാജിന്റെ ഭാര്യയായിട്ട് പറഞ്ഞാൽ അവളൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫീല് നമുക്ക് തരുന്നുണ്ട്. നന്നായിട്ട് അവളുടെ ആക്ടിങ്ങും ഭയങ്കര രസമാണ് കേട്ടോ. അവള് ഒരു പ്രത്യേക, ഞാൻ ആ കഥ കഥ ഞാൻ പറഞ്ഞു പോയി കഴിഞ്ഞാൽ തീർന്നു. എന്നുവെച്ചാല് ഒരു അവളുടെ ഒരു ആംഗ്രി ഫേസിൽ വരുന്ന ഒരു ഇതുണ്ട്, അതൊക്കെ ഇങ്ങനെ ഭയങ്കര രസമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കര രസമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ അവളൊക്കെ. പിന്നെ മറ്റേ അവളും മറ്റവളുടെ പേര് എനിക്ക് രമ്യ ഇതാണോ, അവളും നല്ല രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കൊള്ളാം, പുതിയ ആക്ടേഴ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ, ഫണ്ണാണ് ശരിക്കും. അവിടെ അവരുടെ കൺട്രോളിൽ നിന്ന് ആക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരൊക്കെ ഈ നമ്മൾ ഇന്റർവ്യൂ കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ് ഇവരൊക്കെ, രസമുണ്ട് വർത്താനം പറച്ചിലും പരിപാടിയൊക്കെ. പിന്നെ അങ്ങനെ പോയി പോയി കല്യാണം നടക്കാൻ പോകുന്നു, കല്യാണം നടക്കാതെ പോകുന്നു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ അതിനിടയ്ക്ക് ഒത്തിരി പരിപാടികളൊക്കെ നടക്കുന്നു. അവസാനത്തെ നിമിഷങ്ങളിലേക്ക് വരുമ്പോൾ എനിക്ക് അത് കുറച്ച് ബോറിംഗ് ഒക്കെ ആയിട്ട് തോന്നിട്ടോ. എനിക്ക് തോന്നി പലപ്പോഴും എനിക്ക് തോന്നുന്നത് പണ്ടത്തെ എന്താണ് മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെയും എല്ലാവരുടെയും സിനിമകളിൽ അവസാനം ഒരു തല്ലുകൂടലും കുറേ ജനങ്ങളെല്ലാം കൂടെ കൂടിയിട്ടുള്ള തല്ലുകൂടലും, അത് എന്താണ് ഒരു സാധനം എടുത്ത് അങ്ങോട്ട് റീലും ഇങ്ങോട്ട് റീലും ഒക്കെ ആയിട്ടുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അത് പിടിക്കാൻ ഓടുന്നവരും. അപ്പൊ അത് ശരിക്കും നമുക്കൊരു ഒരു അത് ഒന്ന് മാറ്റി കുറച്ചും കൂടെ രസമാക്കായിരുന്നു എനിക്ക് തോന്നുന്നു. പിന്നെ അതിനിടയ്ക്ക് കുറച്ച് എന്താണ് വേറെ നമ്മൾ വിചാരിക്കാത്ത കുറച്ച് പേരെ കയറി വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ സിനിമയുടെ ഇടയ്ക്ക്. ആ പുള്ളിയൊക്കെ പെട്ടെന്ന് ആ അവരൊക്കെ കയറി വരുമ്പം അവരുടെ അവരുടെ ചില ഹിറ്റായ ചില ചില മ്യൂസിക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ അമ്പലനടയിൽ എനിക്ക് വേണം പൃഥ്വിരാജിന്റെ ആദ്യത്തെ പടവും അമ്പലനടയിൽ വെച്ചായിരുന്നു. അതിലെ ചില ഇതൊക്കെ പൃഥ്വിരാജിനെ ഇടയ്ക്ക് അടിക്കുന്നുണ്ട്, പുള്ളിയെ തന്നെ ട്രോളും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്, ആരൊക്കെയോ ട്രോളുന്നുണ്ട്. എനിവേ, അവസാനത്തെ കുറച്ച് സംഭവങ്ങൾ എന്തെങ്കിലും കുറച്ചും കൂടി ഒന്ന് രസമാക്കിയായിരുന്നു ഈ പടം ഭയങ്കര ഒരു ഒരു ഫുൾ ഒരു എന്താണ് ഫുൾ ഫീൽ നമുക്ക് തന്നേനെ. അവസാനത്തെ എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഇറങ്ങിയിരിക്കുന്ന ചില സിനിമകളുടെയൊക്കെ പോലെ അവസാനം വന്നിട്ട് അടികൂടലും ഏഹ് പിന്നെ അതും ഇതൊക്കെ ആയിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. മുഴുവനും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിറച്ചും ആൾക്കാരൊക്കെ ആയിട്ട്. അമ്പലമൊക്കെ രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിലെ തിരക്കൊക്കെ ശരിക്കും ഇത് പെരുമ്പാവൂരാണോ കളമശ്ശേരി എങ്ങോട്ടോ സെറ്റ് ഇട്ടതാന്ന് പറയുന്നു. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊന്നും അമ്പലം കാണിക്കണമൊന്നുമില്ല, എന്തായാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ അമ്പലം കണ്ടിട്ടില്ല കേട്ടോ, ഗുരുവായൂരമ്പലം കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെന്നൊക്കെ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. എനിവേ കൊള്ളാം. അതിലുള്ള തിരക്ക് കാണിക്കുന്നത് രസമാണ് കേട്ടോ. ശരിക്കും ആൾക്കാരൊന്നും ക്യാമറയിലൊക്കെ നോക്കാതെ മുഴുവനും ഒഴുകുന്ന തിരക്ക്, ഇങ്ങനെ ഒഴുകല്ലേ ആൾക്കാർ, ആ ഒഴുക ഒഴുക്കും പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരുടെ അതൊക്കെ രസമായിട്ട് എനിക്ക് തോന്നി. എനിവേ ഹൺഡ്രഡ് പെർസെന്റ് പറയുകയാണ്, സിനിമ കാണാവുന്ന സിനിമയാണ്. തമാശകൾ നല്ലോണം ഉണ്ട്. ഒന്നും വളിപ്പോ ഡബിൾ മീനിങ്ങോ ഇല്ലാത്ത സിനി തമാശയാണ്. നമ്മൾ പല സിനിമകളും പല നടന്മാരുടെയും സിനിമകളൊക്കെ കാണുമ്പം തമാശകളൊക്കെ ഉണ്ടാവും, പക്ഷെ അതിലൊക്കെ ഡബിൾ മീനിങ് ഉണ്ടാവും. ഇങ്ങനെ ഒരു ഡബിൾ മീനിങ്ങും ഇല്ല, അല്ല സ്ട്രേറ്റ് ഫോർവേഡായിട്ട് കറണ്ടായിട്ടുള്ള കാര്യങ്ങളെ അത് ആ കഥയായിട്ട് ചേർന്ന് നിൽക്കുന്ന തമാശകളും പരിപാടികളൊക്കെ ആയിട്ടുള്ള ഒരു സിനിമയാണ്. ധൈര്യമായിട്ട് പോയി കാണാം, നിങ്ങൾക്ക് പൈസ പോവില്ല എന്നുള്ള ഉറപ്പ് ഞാൻ തരാം. പിന്നെ എന്താണ് ടോട്ടൽ വെർത്താണ്. ഫാമിലി ആയിട്ട് പോവാം, പിള്ളേർക്കൊപ്പം പോവാം. ഇപ്പൊ ഇവിടെ പല സിനിമകളും കാണാൻ പോകുമ്പോൾ നമുക്ക് ഫാമിലി ടിക്കറ്റ് എന്ന് പറഞ്ഞ ടിക്കറ്റ് ഇവിടെ കാണാറില്ല. ഇപ്പൊ ഇതിന് ഫാമിലി ടിക്കറ്റ് എന്ന് പറഞ്ഞു വന്നു. അത് എല്ലാവർക്കും എല്ലാ ഓഡിയൻസിനും പറ്റിയതാണ്, കുഞ്ഞു പിള്ളേർക്കും ഓഡിയൻസിനും പറ്റിയതാണ്. അപ്പം അപ്പം അതുകൊണ്ട് ടിക്കറ്റ് ചാർജ് കുറച്ച്, ഫാമിലി ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ടിക്കറ്റ് റേറ്റും കുറഞ്ഞ് കിട്ടി. എനിവേ, ഭാര്യയും പിള്ളേരും മോളും ഉണ്ട് ഇവിടെ, അവരോടും കൂടെ ഒന്ന് ചോദിക്കാം. നിങ്ങൾക്ക് എന്താ തോന്നിയ സിനിമ കണ്ടിട്ട് പറ.
ആദ്യത്തെ പാട്ട് നല്ല രസമുണ്ടായിരുന്നു, നല്ല ഫണ്ണിയായിരുന്നു, കുറെ ചിരിച്ചു.
ഉം.
എൻ്റെ അടുത്തിരിക്കുന്നവരൊക്കെ ബഹളത്തെ ബഹളമായിരുന്നു.
ഉം. ഉം.
പക്ഷെ ലാസ്റ്റത്തെ ക്വാർട്ടർ പാട്ട് ഭയങ്കര ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നി.
ഉം. ഉം.
ആ ഒരു സീൻസ് ഒക്കെ പറയാൻ പറ്റുമോ അറിയില്ല, കാരണം അത് ഇനി കാണാത്തവർക്കൊരു ബോറായിരിക്കും.
ഉം. ഉം.
ഭയങ്കര ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നി. അതൊന്നും ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങൾ നടന്നാൽ പോലും അത് ഭയങ്കര ബോറിങ്.
അല്ല, സിനിമയിലൊക്കെ സിനിമയിലൊക്കെ അങ്ങനെ നടക്കണ കാര്യങ്ങളാണോ നടക്കണേ?
ഇത് നടക്കാം, പക്ഷെ അതിലിച്ചിരി കൂടുതലാണ്, അതിച്ചിരി കൂടുതലാണ്.
ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും സംഭവിക്കുന്നത്. പിന്നെ അതൊരു ഭയങ്കര അതൊരു ഭയങ്കര ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നി, അത് എൻജോയ് ചെയ്തില്ല.
ഉം. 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 ഉം.
ബാക്കി ഫസ്റ്റ് ത്രീ ഫോർത്ത് പോയിന്റ്, ബാക്കി ലാസ്റ്റത്തെ ഫോർ ക്വാർട്ടർ ബോറിങ്.
ആ ഇവര് എങ്ങനെയുണ്ട്? വളിപ്പായിട്ട് തോന്നിയോ? ആക്ടിങ് വളിപ്പാണോ?
വളി വളിപ്പല്ല, അതങ്ങനെ എൻജോയ് ചെയ്യണമെന്നല്ല, ചുമ്മാ ഇങ്ങനെ ഇരുന്ന് കണ്ടു, that's it.
ഉം. അത്രേ ഉള്ളൂ, ഇഷ്ടപ്പെട്ടില്ല അത്ര.
അതിനൊന്നുമില്ല. ലാസ്റ്റ് പാർട്ട് ഇഷ്ടമായില്ല, പക്ഷെ ആദ്യത്തെ ഭാഗങ്ങൾ ഫണ്ണിയായിരുന്നു.
ഉം. എങ്ങനെയുണ്ട് ഇവരുടെയൊക്കെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു.
ഉം.
ആ, കുഴപ്പമില്ല.
ഉം.
പിന്നെ അതിനകത്ത് ചില ക്യാരക്ടേഴ്സൊക്കെ വേണമായിരുന്നോ എന്ന് തോന്നിപ്പോയി.
ആരൊക്കെയത്?
അതൊന്നും പറയണ്ട, അതൊക്കെ സസ്പെൻസ്.
ആ, സേറയ്ക്ക് എന്താ സേറയ്ക്ക് എന്താ തോന്നിയേ?
എനിക്കിഷ്ടായി, നല്ല സിനിമയായിരുന്നു.
എനിക്ക് ഫുൾ ഇഷ്ടപ്പെട്ടോ?
ഫുൾ ബോറിങ് തുടങ്ങിയത് ഒരു ഏറ്റവും ആദ്യം ഒരു ആനന്ദ് ചേട്ടനും വിനുവിന്റെ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു.
എവിടെയാ ബോറിങ് തുടങ്ങിയ? എവിടെയാ? ഉം ഉം ആ ഇച്ചിരി ലാഗിങ് ആയിട്ട് തോന്നിയോ?
അപ്പൊ അത് ഭയങ്കര ലാഗിങ് ആയിരുന്നു. അതൊക്കെ ഇച്ചിരി പെട്ടെന്ന് ആക്കായിരുന്നു.
ഉം ഉം ഉം
പിന്നെ ഏറ്റവും എൻഡിൽ ഇച്ചിരി എനിക്ക് മനസ്സിലായില്ല ഏറ്റവും എൻഡിൽ, അപ്പൊ അത് ഇച്ചിരി ബോറിംഗ് ആയിരുന്നു.
മുഴുവൻ മനസ്സിലാവണല്ലോ, ചിലത് മനസ്സിലാവണല്ലേ.
ആ ആദ്യം തൊട്ട് കണ്ടില്ലെങ്കിലും ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കും സിനിമ.
പക്ഷെ പെട്ടെന്ന് ഫിലിം തീർന്നു പോയ പോലെ തോന്നി തോന്നുന്നു.
പക്ഷെ യെസ്, ടീസറിലുള്ള ചില പാർട്സ് ഇല്ലായിരുന്നു സിനിമയിൽ, അത് notice.
But totally ഫണ്ണായിരുന്നു, Enjoyable, ഫാച്ചബിൾ ആണോ?
Yeah, it was good. Yes yes.
Okay okay ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ അവർ പറഞ്ഞത് കേട്ടല്ലോ. അപ്പോൾ ഇളയ മോക്ക് ആക്ച്വലി പറഞ്ഞ ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവളെന്ന് വെച്ചാൽ അവൾക്ക് ഇതൊന്നും അണ്ടർസ്റ്റാൻഡ് ചെയ്യണ ഒരു ഇതല്ല, അവളുടെ പ്രായം അതാണ്. പക്ഷേ അവൾക്ക് ആവേശം ഇഷ്ടമായി എന്നുള്ളതാണ്. ആവേശം എനിക്ക് ആ ഫസ്റ്റ് ഹാഫ് ഫുള്ള് ഇഷ്ടമായി. അവസാനം വന്നപ്പോൾ അടിയും പിടിയും വന്നിട്ട് എനിക്ക് അങ്ങോട്ട് സങ്കടം വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിലെ അവസാനം അടി ഇഷ്ടമായില്ല. എനിവേ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമായ കാര്യങ്ങളും ഇഷ്ടമല്ലാത്ത കാര്യങ്ങളും അവർ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് സിനിമ പോയി കാണാമെന്ന് തന്നെയാണ് പറയുന്നത്. നഷ്ടമില്ല, ടിക്കറ്റ് നിങ്ങൾക്ക് പൈസ പോയി എന്ന് നിങ്ങൾക്ക് ഒരിക്കലും തോന്നില്ല, ഉറപ്പ് ഞാൻ തരാം. ഓക്കെ, ഇതിനെതിരെ അത് അഭിപ്രായം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്തു കേട്ടോ. ആരെങ്കിലും പൈസ പോയി എന്ന് പറഞ്ഞാൽ ഒന്ന് അടിയിൽ കമൻറ്റ് ഇട്ടേരെ. ഓക്കെ, എന്നാലും ഇനി വേറെ കാര്യം എനിക്ക് അത്യാവശ്യമായിട്ട് പറയാനുള്ളത്, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയറും കൂടി ചെയ്യാൻ അടിപൊളിയാണ്. അതിനെച്ചാൽ എനിക്ക് കുറച്ച് വ്യൂവേഴ്സൊക്കെ വരുമല്ലോ. ചെയ്യട്ടോ. ഞാൻ നല്ല നല്ല ഇങ്ങനെ വീഡിയോസും ഇത് നല്ലതായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇങ്ങനെ ഓരോരോ വീഡിയോസൊക്കെ കൊണ്ട് വരുന്നുണ്ടല്ലോ, നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ പ്ലീസ്. അപ്പം ഞാനിവിടെ വെച്ചോട്ടെ, പരിപാടി നിർത്തുകയാണ്. Okay, bye bye from New Zealand Mallu guys.